ജനപ്രതിനിധികൾ വരെ ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നുള്ളൊരു വിധിയുണ്ടായത് അതും ഫ്രഷ് കട്ട് മുതലാളിമാർക്ക് അനുകൂലമായിട്ടാണ്. കാരണം കാണിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ, അത് തുറന്നിട്ടില്ലെങ്കിൽ ഇവിടെ മുഴുവൻ മാലിന്യമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഉദ്ദേശിക്കുന്ന പറയുന്നത് നമ്മുടെ പ്രദേശത്ത് ഒന്നിലധികം പ്ലാന്റുകൾ, ധാരാളം പ്ലാന്റുകൾ അനുവദിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. നമ്മുടെ സമീപത്തുള്ള എല്ലാ ജില്ലകളിലും കൂടുതൽ പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മൊണോപ്പൊളി ഒഴിവാക്കി നമ്മുടെ പ്രദേശത്ത് കൂടുതൽ പ്ലാന്റുകൾ അനുവദിച്ച് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. നമ്മുടെ ജനങ്ങൾക്കും കുട്ടികൾക്കും സാധാരണ ജീവിതം പുലരാനുള്ള അവസരം സൃഷ്ടിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടി.